Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മുടെ ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ പേര് ആതിര എന്നാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഡാസ്ലർ എന്ന ബ്രാൻഡിന്റെ അടിപൊളി ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡുമായിട്ടാണ് ഞാനിന്നും വന്നിരിക്കുന്നത്. നമ്മുടെ ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള അടിപൊളി ലിപ്സ്റ്റിക് ആണ്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള ഡാസ്ലറിന്റെ മറ്റൊരു ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡുമായിട്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അത് നിങ്ങൾ കണ്ടു നോക്കണം. ആ ഒരു ഷെയ്ഡാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരുന്ന അടിപൊളി ഒരു കളറാണ് ഈ ഒരു കളറ്. ഇത് നമ്മുടെ ഡാസ്ലറിന്റെ പ്രൊമോഷനൊന്നും അല്ല, ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയത് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് തോന്നി. ഓക്കെ, അങ്ങനെയാണ് ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പോഴേ ഇടണമെന്ന് ആഗ്രഹിച്ചതല്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇടണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷെ ഞാൻ ഇന്നലെ ലൈവ് കയറിയപ്പോൾ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു ഷെയ്ഡിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി ഷെയ്ഡാണെന്ന്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോ അങ്ങ് ഇടാമെന്ന് കരുതി. അപ്പം ഞാൻ ലൈവിൽ ഷെയ്ഡൊന്നും പറഞ്ഞു കൊടുത്തില്ല കേട്ടോ, പെട്ടെന്ന് നമ്മൾ വീഡിയോ ഇടുന്ന ഇടാമെന്നങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു ഷെയ്ഡ്. അപ്പം നമുക്ക് ഷെയ്ഡ് നോക്കാം. അപ്പോൾ ഷെയ്ഡ് നോക്കുന്നതിന് മുന്നേ ലിപ്സ്റ്റിക് ഒന്ന് റിമൂവ് ചെയ്ത് തരാം. വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് റിമൂവ് ചെയ്യുന്നത്. ഓക്കെ, കുറച്ച് ടിഷ്യൂ മതി.
ഇതാണ് ലിപ്സ്റ്റിക്ക് വരുന്നത്. ഇതിൻ്റെ ആപ്ലിക്കേറ്റർ ഇതാ ഇതുപോലെ ഇരിക്കും. ഓക്കെ, ഇതിൻ്റെ കളർ ഇതാ ഇതാണ്, കറക്റ്റ് കളർ തന്നെയാണ് കേട്ടോ.
ഇതിൻ്റെ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് D L C zero three zero ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ലിപ്സ്റ്റിക്കും നെയിൽ പോളിഷൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് ഷേക്ക് ചെയ്യണം. ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിന് ലിപ്സ്റ്റിക്ക് കുറവാണ്, പക്ഷെ നല്ല ഷെയ്ഡാണ് കേട്ടോ. ക്വാണ്ടിറ്റി കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കളർ കേട്ടോ. സെറ്റാണ്, സെറ്റ് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ dark to dusky skin type കുറേ നമ്മൾ ലിപ്സ്റ്റിക്കുകൾ നോക്കി നോക്കി വേണം വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ വാഷ് ഔട്ട് ആവും, അല്ലെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലത്തെ ഈ ഒരു ഷെയ്ഡിലെ ലിപ്സ്റ്റിക്ക് വാങ്ങുവാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഷെയ്ഡ് തന്നെയാണ്. നിങ്ങൾക്ക് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഒരു ലിപ്സ്റ്റിക്കിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഇത് മാറ്റ് ഫിനിഷ് ചേരുന്നതാണ്, അതുപോലെ നോൺ ട്രാൻസ്ഫർ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അതുപോലെ സ്മഡ്ജ് ഫ്രീ ആണ്. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിന് നല്ലതായിട്ട് അബ്സോർവ് ആയിക്കോളും. അപ്പോഴത്തേനും ഇത് പിന്നെ ട്രാൻസ്ഫർ ആവത്തൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്,
നമ്മുടെ ചുണ്ട് മോയ്സ്ചറൈസായിട്ട് നിൽക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. വേറെ ലിപ്സ്റ്റിക്കുകളൊക്കെ ഇടുമ്പോൾ എന്തോ ഒരു ഭാരം പോലെയാണ്. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്ക് നല്ല സ്മൂത്തായിട്ട് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ചുണ്ടിന് തോന്നിക്കും. അടിപൊളി ഷെയ്ഡാണ്.
ഓയിലി ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്കിൻ, നമ്മുടെ ചുണ്ടിൽ നിന്ന് അതൊക്കെ പോകും. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ കുറേ നേരം നിലനിൽക്കും. ഒരു എട്ട് മണിക്കൂറോളം ഈ ഒരു ലിപ്സ്റ്റിക്ക് എന്തായാലും നിങ്ങളുടെ ചുണ്ടിൽ നിലനിൽക്കും. ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഗ്ലാസ്സിൽ കാണാനും പറ്റുന്നുണ്ട്. വേറെ ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങുമ്പോൾ നിറച്ചും കിട്ടും. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയപ്പം എൻ്റെ പൊന്നോതാ ഇതിൽ ഇതിൽ കണ്ടോ നന്നായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. നെറ്റ് വെയിറ്റ് പക്ഷേ ഇവർ ഇതിന് കൊടുത്തിരിക്കുന്നത് ആറ് ഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാലും പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ്. എങ്കിലും അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് സെറ്റ് ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഇതാ അടിപൊളിയാണ് കേട്ടോ.
ഇതിട്ടപ്പോൾ എൻ്റെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയതുപോലെ തോന്നുന്നു.
അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് സ്കിൻ ടോണിന് അനുയോജ്യമായിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ സെലക്ട് ചെയ്യാനായിട്ട് മാക്സിമം
ശ്രദ്ധിക്കുക.
ട്രാൻസ്ഫർ പ്രൂഫാണ്. ഓക്കെ, അപ്പോൾ ഇതിലൊന്നും പറ്റിയിട്ടില്ല. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊരു ലിപ്സ്റ്റിക് ലവറാണെങ്കിൽ ഈ ഒരു ഷെയ്ഡ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം കേട്ടോ. ഞാൻ വളരെ തപ്പി പിടിച്ച് കണ്ടുപിടിച്ചതാണ്.
ഞാൻ കടയിൽ പോയി വാങ്ങിയപ്പോൾ
അവിടെ രണ്ട് ഷെയ്ഡുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസിലാണ് നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പം ഷെയ്ഡ് നമ്പർ മറക്കണ്ട, D L C zero three zero. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് ഒട്ടിച്ച് വെച്ചിട്ടുമില്ല. സാധാരണ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നതാണ്, പക്ഷേ ഇത് ഒട്ടിച്ചും വെച്ചിട്ടില്ല. പക്ഷേ ഡാർക്ക് ബർഗണ്ടി കളറാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ കളർ വരുന്നത്. അപ്ലൈ ചെയ്യേണ്ട രീതിയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് റിമൂവ് ചെയ്യേണ്ട രീതിയെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ആദ്യം ഇത് ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുക. പിന്നെ ഫസ്റ്റ് കോട്ടിങ്ങിൽ തന്നെ അടിപൊളിയാണ് കാണാൻ. പിന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു ബ്രൈഡൊക്കെ ഒരുങ്ങുന്നുണ്ടെങ്കിൽ സെറ്റ് ആവുമായിരിക്കും. ബ്രൈഡിനൊക്കെ ചേരുന്ന ഒരു കളറാണ്. സ്കിൻ ടൈപ്പിനും ചേരുമെങ്കിലും നമ്മുടെ ഡാർക്ക് ടു ഡസ്കി സ്കിൻ ടൈപ്പിന് അടിപൊളിയായിട്ട് മാച്ചായിട്ട് പോകും കേട്ടോ. അപ്പം നിങ്ങൾ മറക്കണ്ട, ഈ ഒരു ഷെയ്ഡ് ഓർത്ത് വെച്ചോളൂ. D L C zero three zero നിങ്ങൾ വാങ്ങണം, യൂസ് ചെയ്യണം. അടിപൊളി റിസൾട്ട്, അടിപൊളി അടിപൊളിയാണ്, ഒരു രക്ഷയുമില്ല. ഇത് അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ ഇതുപോലത്തെ ലിപ്സ്റ്റിക് ഷെയ്ഡുകളുടെ വീഡിയോ ആയിട്ട് ഇനിയും നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.